അപ്പോൾ IRB India Reserve Battalion IRB regular വിങ്ങിലേക്കുള്ള notification മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഡാറ്റ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈയിടെ തൊഴിൽ വീതിയിൽ വന്നിട്ടുള്ള ഒരു ന്യൂസ് പേപ്പർ കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിലിവിടെ നിങ്ങൾക്ക് കാറ്റഗറി നമ്പർ അടക്കം ഉൾപ്പെടുത്തിയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. 583/2024 എന്ന കാറ്റഗറി നമ്പറിലാണ് IRB police constable regular വിങ്ങിലേക്കുള്ള notification വന്നിട്ടുണ്ടായിരുന്നത്. സോ ഇതിൽ മൊത്തം അപേക്ഷകരെന്ന് പറയുന്നത് 1,49,293 ഉദ്യോഗാർത്ഥികളാണ് ഇപ്പോൾ ഇതിന് അപേക്ഷിച്ച് നിൽക്കുന്നത്. ഇത്രയും പേരാണ് ഇതിന് അപേക്ഷിച്ചിട്ടുള്ളത്. സോ ഇനി ഇതിൻ്റെ കൺഫർമേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇതിൽ കുറയാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു ലെവൽ പരീക്ഷ അറ്റൻഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും 1,49,000-ൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഇതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ആ ഒരു രീതി ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോവുക. PSCൻ്റെ കലണ്ടർ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞതാണ് നമ്മുടെ WCPO, CPO, അതുപോലെ തന്നെ റെഗുലർ വിങ്, ഇതിൻ്റെയൊക്കെ പരീക്ഷ, അതായത് IRBൻ്റെയൊക്കെ പരീക്ഷ നടക്കുന്ന ഡേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഓൾസോ ഇതിൻ്റെ ഫിസിക്കൽ നടക്കുന്ന ഡേറ്റ് വരെ PSCൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അപ്ഡേറ്റായി ലഭിച്ചപ്പോൾ നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോവുക. ഈ ഒരു അപ്ഡേറ്റ് പലരും ഈ ഒരു IRB എന്ന് പറയുന്ന പോസ്റ്റിനെ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത് കൊണ്ടാണ് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഈ ഒരു അപ്ഡേറ്റ് എത്തിച്ചത്.